ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇക്കാട് തറവാട്ട് പോയപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഈവനിങ്ങിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ദാ നേരെ മേലെ പറമ്പിലോട്ട് ഇറങ്ങിട്ടോ. അപ്പം മേലെ പറമ്പിൽ ഇപ്പം കുറേ വായും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കാന്താരിയുടെ തൈകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെ ചളിയായി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ കയറി ജസ്റ്റ് ഒന്ന് കണ്ടേച്ചും പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾ ഇതിൻ്റെ മുന്നേ വന്നപ്പോൾ ഇവിടെ വായൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം വെച്ചതാട്ടോ അതൊക്കെ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ തന്നെ റബ്ബറാണ് കേട്ടോ. അപ്പോൾ ആ മേലെ ഭാഗം നല്ല റബ്ബറാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നേരെ താഴത്തോട്ട് ഇറങ്ങാമെന്ന് കരുതിട്ടോ. അപ്പോൾ ദാ താഴെ ദാ അവിടെ ഇത് ദാ ഇതാണ് കേട്ടോ ഞങ്ങളെ തറവാട് കണ്ടോ. അവിടെ ആ സൈഡിൽ കാണുന്നത് ആട്ടുംകൂടൊക്കെയാണ്. അപ്പം ആടുകളൊക്കെ ഇപ്പം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മളെ മൾബറി പൂത്ത് കിടപ്പുണ്ട്.
അപ്പോൾ ദാ ഞാൻ മേലെ വാഴത്തോട്ടൊക്കെ കണ്ട് നേരെ മുറ്റത്തോട്ട് ഇറങ്ങിട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങി വീണ്ടും മൾബറിയുടെ ചോട്ടിൽ തന്നെ പോയിട്ട് കുറച്ചും കൂടെ പഴുത്തത് പറിച്ചെടുത്ത് ഞങ്ങൾ വന്നപ്പം മൾബറി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴുത്തത് നല്ല രസമാണ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ. അപ്പോൾ ദാ താഴെ മുറ്റത്ത് ദാ വഴുതനങ്ങ ഇതുപോലെ കായ്ച്ച് കിടപ്പുണ്ട്. പിന്നെ അതാ നമ്മളെ താറാവുകുട്ടന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. താറാവ്, കോഴി, അതുപോലെ തന്നെ ആട് എല്ലാം ഉണ്ട് കേട്ടോ പാടെടുത്ത് ഇവിടെ തറവാട്ടിൽ. അപ്പോൾ അത് നമ്മളതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മുറ്റത്തൊക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എന്ത് ചെയ്തു, നേരെ മേലെ കാട് കയറി പോവാമെന്ന് കരുതി കേട്ടോ. കാട്ടിൽ പോയിട്ട് ഞങ്ങൾ വീട്ടിലെ ആവശ്യത്തിന് വെള്ളം എടുക്കുന്ന കുഴിയൊക്കെ കാണിച്ചു തരാം. ഇവിടെ വരുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് ദാ അങ്ങനെ മേലോട്ട് കയറി പോകാം കേട്ടോ. റബ്ബറും കാടിൻ്റെ മേലെ ആയിട്ടാണ് നമ്മൾ വെള്ളമെടുക്കുന്ന കുഴി കിടക്കുന്നത്. ഇതിൻ്റെ നേരെ അങ്ങേ സൈഡിലാണ് നമ്മളെ പെരിന്തൽമണ്ണ കൊടികുത്തിമലല്ലേ അത് കേട്ടോ. അപ്പോൾ ഈ നായക്കുട്ടി ഏതാന്ന് കരുതണ്ട, അത് ഇപ്പാടെ കൂടെ ഇപ്പോൾ രാവിലെ റബ്ബറിൻ്റെ പണിക്കും അതുപോലെ തന്നെ കാട് കയറാനും വെള്ളം നോക്കാനൊക്കെ വരുമ്പം എപ്പോഴും കൂടെ പോകുന്ന ഒരാളാട്ടോ. വീട്ടിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ വീട്ടിൽ കൂടിയ ഒരാളാണ്. അപ്പോൾ അതിനെ ദാഹിച്ചിട്ട് അത് വെള്ളം കുടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം എന്നൊന്നും പറയാനില്ല, എന്നാലും മഴ പെയ്യുമ്പം എല്ലായിടത്തും ഇത് സാധാരണയാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് അങ്ങനെ കയറി പോവാമെന്ന് കരുതി കേട്ടോ. അപ്പം നല്ല കാടാണ്. അപ്പോൾ ഇവിടെ പന്നികളെ ശല്യം കൂടുതലായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു നായക്കുട്ടനെ വീട്ടിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ പറയും നമുക്ക് വളർത്താൻ പാടില്ല, നമ്മളങ്ങനെ വളർത്തുന്നല്ല, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് അത് അവിടെ തന്നെ കൂടി. അപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനം, അപ്പം കാട് കയറിപ്പോയാൽ ഒരാൾ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ധൈര്യമാണ്. നല്ല നോക്കും ചേട്ടാ, നമ്മൾ പറയുന്നതൊക്കെ നന്നായിട്ട് കേൾക്കുക. അപ്പോൾ ദാ ഞങ്ങൾ അവിടുന്ന് വീണ്ടും കുറച്ചും കൂടെ കയറി പോന്നു കേട്ടോ. അപ്പോൾ ദാ അവിടെ ഒരു കുളം കിടപ്പുണ്ട്. അതങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുക കേട്ടോ. ആദ്യമൊക്കെ വെള്ളത്തിന് ഇതിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവർ മലയിൽ നിന്ന് കുടിവെള്ളത്തിന് ഇതിനൊക്കെ എടുക്കുന്നതെന്ന്. ഞങ്ങൾക്ക് കിണറും കാര്യങ്ങളൊന്നും അവിടെ കുത്താനൊരിതില്ലാത്തതുകൊണ്ട് ഇവിടെ അധിക വീടുകളിലും ഈ മലവെള്ളം അതുപോലെ നമ്മളെ ഈ കുടിവെള്ളത്തിൻ്റെ പദ്ധതി ഉണ്ടല്ലോ അതിനാട്ടെടുക്കുന്നത്. അപ്പം ഞങ്ങളധികം ഉപയോഗിക്കുന്നത് ഇവിടുന്ന് വരുന്ന ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയുണ്ട് ഭക്ഷണത്തിന്, അതുപോലെ നമ്മളെ മറ്റുള്ള വീട്ടാവശ്യങ്ങൾക്ക് എല്ലാത്തിനും എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ വെള്ളം എടുക്കുന്ന കുഴി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കാട്ടിന് നടുക്ക് ഇതുപോലെ ഒരു കുഴി കുത്തി കല്ലൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ മേലെ ചപ്പും കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓല വെച്ച് മൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീനാക്കും. ഇതിൻ്റെ അടിയിൽ കൂടെ വീട്ടിലോട്ടൊരു ഓസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് വെള്ളം വരാൻ നമ്മൾ വന്ന് നോക്കണം, കാട് കയറി വരണം. അപ്പോൾ ഇപ്പം വരുമ്പോൾ നമുക്ക് പേടിയില്ലേ. അങ്ങനെ ഞങ്ങൾ ഇപ്പം വിളിച്ചപ്പോൾ പെട്ടെന്ന് താഴത്തോട്ട് ഇറങ്ങി പോന്നിട്ടോ. അപ്പോൾ സാധാരണക്കാരൊരു കുഞ്ഞു ജീവിതം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.